തൃശ്ശൂർ ടൗണിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ 680 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ്, അയ്യോ സോറി, 1600 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, ഓപ്പൺ കിണർ, ചുറ്റും മതിൽ, കബോർഡ് വർക്കുകൾ, സെമി ഇന്റീരിയൽ വർക്കുകൾ, 5 കാറ് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഫ്രണ്ടിലുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ദൂരം. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, ATM, super market എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലുണ്ട്. വില ചോദിക്കുന്നത് 84 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം.
ഉണ്ടായിരുന്നു. അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കോടതിയിൽ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഈ നടി ആക്രമിച്ച കേസിൽ മൊത്തം 10 പ്രതികളാണുള്ളത്. അതിൽ 6 പേർ
വളരെ മനോഹരമായ വീട്, നല്ല റെസിഡൻസ് ഏരിയ.
നടിയെ ആക്രമിച്ചതും ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും പൾസർ സുനിയാണ്. എട്ടാം പ്രതിയായ നടൻ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കുറ്റമാണ്. ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത പ്രതികളുടെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക
നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി. കൊച്ചിയിൽ നിന്ന് മാറി പെരുമ്പാവൂരിലെ ഒരു മലയോര പ്രദേശത്തായിരുന്നു സുനിയുടെ വീട്.
97 44 92 0 7 32,
ചില്ലറ കൊട്ടേഷൻ പ്രവർത്തനങ്ങളുമായി കൊച്ചിയിലേക്ക് ചേക്കേറി. സിനിമാ അവരുടെ ഇഷ്ട ഡ്രൈവർ. പൾസർ ബൈക്കുകൾ സ്ഥിരമായി മോഷ്ടിച്ചതിനാൽ പേര് പൾസർ സുനിയായി.
95 39 788 468.
കോടതി കോടതിയിൽ
ദയവ് ചെയ്ത് ഈ നമ്പറുകളുമായി ബന്ധപ്പെടുക.
മാർട്ടിൻ ആന്റണി നടിയെ കൊച്ചിയിലെത്തിക്കാൻ വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ മാർട്ടിനായിരുന്നു. നടിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് സഞ്ചാരപാതയടക്കം കൃത്യമായി മാർട്ടിൻ മൊബൈലിലൂടെ കൂട്ടാളികളെ അറിയിച്ചു. 2017 ഫെബ്രുവരി 17-ന് നടി ആക്രമിക്കപ്പെടുന്നു. 18-ന് മാർട്ടിൻ ആന്റണിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ആകെ പിടിയിലായ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് 2022-ൽ ജയിൽ മോചിതനായി. തമ്മനം മണിയെന്ന വി മണികണ്ഠൻ.
തൃശ്ശൂർ ടൗണിൽ നിന്നും 8 കിലോമീറ്റർ ദൂരത്തിൽ 6 680 സെന്റ് സ്ഥലവും
20-ന് മണികണ്ഠൻ പാലക്കാട് നിന്ന്
നാല് ബെഡ്റൂം നാല് അറ്റാച്ച്ഡ് ബാത്റൂം ഓപ്പൺ കിണർ ചുറ്റും മതിൽ കബോർഡ് വർക്കുകൾ ഇന്റീരിയൽ വർക്കുകൾ
തവണ പോലീസ് മണികണ്ഠൻ കൊട്ടേഷൻ ഗുണ്ടയാണ്.
1600 സ്ക്വയർ ഫീറ്റ് 5 കാറ് പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം ഫ്രണ്ടിലുണ്ട്.
പൾസർ സുനിക്ക് എച്ച് സലീം കേസിലെ അഞ്ചാം
ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ദൂരം.
കൊട്ടേഷൻ ഗുണ്ടയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ഫെബ്രുവരി 19-ന് പ്രദീപാണ് കേസിലെ
വളരെ മനോഹരമായ വീട്.
ടെമ്പോ ട്രാവലർ സലീമും പ്രദീപുമാണ്.
ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, ബാങ്ക്, എടിഎം, സൂപ്പർ മാർക്കറ്റ് എല്ലാം വളരെ തൊട്ടടുത്തുണ്ട്.
കുറ്റകൃത്യത്തിൽ
കൂടി വന്നാൽ 1 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ എല്ലാവിധ സൗകര്യങ്ങളും.
എട്ടാം പ്രതി വി ഗോപാലകൃഷ്ണൻ എന്ന നടൻ ദിലീപ്. കുറ്റകൃത്യത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ഉൾപ്പെടെ ദിലീപിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ജൂലൈ 10-നാണ്
കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ദയവ് ചെയ്ത്
ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
വിളിക്കുക.
ഒൻപതാം പ്രതി മേസ്തിരി സനൽ എന്ന സനിൽകുമാർ. പ്രതികളെ ജയിലിൽ സഹായിച്ചുവെന്നതാണ് സനിലിനെതിരെയുള്ള കുറ്റം. അപ്പുണ്ണിയുമായും നാദിർഷയുമായി ഫോണിൽ സംസാരിക്കാൻ സഹായം നൽകി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയത്. ജി ശരത്ത് പ്രതിപട്ടികയിൽ 15-ാം സ്ഥാനത്താണ്. ദിലീപിന്റെ സുഹൃത്താണ്. തെളിവ് നശിപ്പിച്ചെന്ന കുറ്റത്തിന്
നമ്പർ ഒരിക്കൽ കൂടി: 97 44 92 07 32.
രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട കേസിൽ ആദ്യ പ്രതിപട്ടികയിൽ
95 39 788 468.
ഈ പറഞ്ഞതുപോലെ കേസിലെ 10 പ്രതികളുടെ പശ്ചാത്തലമാണ് നമ്മൾ വിശദ.